Welcome to chat. Remember the comments. Okay, ആരെയും കാണുന്നില്ലല്ലോ. Hi Fida, Fahida, Fahida hi, hi Safna hi. Happy news പറയാൻ വന്നാണ്, വേറെ ഒന്നുമല്ല. നാളെ നാട്ടിലേക്ക് പോകും. അപ്പൊ ഇനി അമ്മാമ്മയുടെയും കൊച്ചുമോൻ്റെയും പുതിയ വീഡിയോസ് കാണാം. ഓക്കെ, അപ്പൊ ഇത്രയും നാൾ തന്ന സഹകരണത്തിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദി. കാര്യം ഞാൻ നാട്ടിലില്ലായിരുന്നിട്ട് കൂടി നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നാളെ മുതൽ വീണ്ടും അമ്മാമ്മയുടെ ഉപദേശങ്ങളും തമാശകളൊക്കെ ആയിട്ട് നമുക്ക് തകർക്കണം. ഓക്കെ, അപ്പോൾ നാളെ ഫ്ലൈറ്റ് നാട്ടിലൊരു വൈകുന്നേരം ആറു മണിയാകുമ്പോൾ എത്തും. അപ്പൊ പോണ തലേ ദിവസമുള്ള purchasing. Abdul Rashmi hi, Rashmi hi. അടിപൊളി, all the best dear Binu. Hi Binu. ചേട്ടാ സുഖമാണോ? സുഖമാണ്. കിട്ടണില്ല കുറച്ച്. ചേട്ടാ ചേട്ടാ എൻ്റെ നെയിം ഒന്ന് പറയാൻ. ഡബിൾ അഫിപ്പൊളി. അപ്പോൾ അമ്മാമ്മയുടെ കൊച്ചുമോനെ എപ്പോഴാ കാണാലോ? കാണാൻ പറ്റും നാളെ. ഞാനും ഞാനും ഭയങ്കര ത്രില്ലിലാണ്. കാര്യം അമ്മാമ്മയുടെ വീഡിയോസ് കാണാ, അല്ല അമ്മ അമ്മാമ്മയുടെ വീഡിയോസ് ചെയ്യാ ഉണ്ടാവും. ഞാൻ ചെന്നിട്ട് അപ്പൊ സിനിമ അപ്പൊ ഞാൻ ഹായ് ഹായ്. അപ്പൊ നാട്ടിൽ പോണതിന്റെ ആ ഒരു ത്രില്ലിലാണ്. നാട്ടിൽ പോവാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കണ്. വേറെ ഞാൻ പറഞ്ഞല്ലോ പതിനൊന്ന് മണിക്കാണ് ഫ്ലൈറ്റ്. ആറു മണിയാകുമ്പോ കൊച്ചി എയർപോർട്ടിലെത്തും. ആ അതെ അതെ, അമ്മാമ്മ വരണുണ്ട്, കൊണ്ടുപോകാൻ വരണ. Hi Jinson Viji hi. Hi Jinson Viji hi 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 hi. വലിയ പരിപാടിയാണ്. നമ്മുടെ അതിനുള്ള പൈസയൊന്നുമില്ല, എവിടെ നിന്ന് പറ്റാനാണ് ആക്ക. നമ്മുടെ അതിനുള്ള പൈസയൊന്നുമില്ല, എവിടെ നിന്ന് പറ്റാനാണ് ആക്ക.
നമുക്ക് ഇറക്കണ്ടല്ലോ. മറ്റേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ പൈസ ഇല്ല. രണ്ടുപേരും കാണാൻ കട്ട വെയിറ്റിങ്. നാളെ, നാളെ അല്ല മറ്റന്നാൾ മുതൽ ഉണ്ടാവും വീഡിയോസ് ചെയ്യാ. അപ്പോൾ കൂടെ വേണം, ഇത്രയും നാൾ തന്ന സ്നേഹവും കാര്യങ്ങളൊക്കെ കൂടെ വേണം. അത് മാത്രമല്ല, നാട്ടിൽ ചെന്നിട്ട് വീഡിയോസ് ചെയ്യൽ മാത്രമല്ല, വേറൊരു ഒന്ന് രണ്ട് പരിപാടികൾ കൂടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വഴി അറിയിക്കാം. കാര്യം വഴി അറിയിക്കാം. അത് നാട്ടിൽ ചെന്നൊന്ന് അന്വേഷിച്ചിട്ട് വേണം അതിനെപ്പറ്റിയൊക്കെ. ഹായ്ഡാ ഹസിയാബ, ഹായ്ഡാ Hasan hi, Jasmine hi, N M Har Hraf good message Jinson, thank you. ഞാനും ഭയങ്കര ഹാപ്പിയാണ്, നാട്ടിൽ പോവാല, അമ്മാമേനെ കാണാല. കാര്യം ഇവിടെ ഒക്കെ ഭയങ്കര നിങ്ങളൊക്കെയുള്ള ചോക്ലേറ്റ് കൊണ്ടുവരണം കേട്ടോ. അയ്യോ ചോക്ലേറ്റ് ചോക്ലേറ്റ് കൊണ്ടുവരാം. വേഗം വാ ചേട്ടാ, എ വി are waiting. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടി നാളെ വൈകുന്നേരം നാട്ടിൽ വെച്ച് കാണാം. ഓക്കെ ടാറ്റ. പോകാൻ സമയമായി, വണ്ടി ഇപ്പൊ പോകും. അപ്പോൾ എല്ലാവരുടെയും വിഷസിനൊക്കെ ഒരുപാട് നന്ദി. Happy journey, happy journey. Okay, അപ്പൊ എല്ലാവർക്കും ബിഗ് ഹായ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നമ്പർ കുറിച്ച് വെച്ചോ, double zero nine one nine zero six double one triple five eight two. അതായിരിക്കും എൻ്റെ വാട്സപ്പ് ഉണ്ടാവും. അമ്മാമ അമ്മയുടെ അന്വേഷണം പറഞ്ഞ എല്ലാവരെയും അന്വേഷിച്ച് പറഞ്ഞേക്കാം. നാളെ അമ്മാമ്മയുടെ ഒപ്പം ലൈവിൽ വരാം.